ഇതാ ഈ ഒരു മരം കണ്ടോ, ഇത് ഞാവൽപ്പഴത്തിന്റെ മരമാണേ.
ഇതോ
ഇതിൽ മുഴുവനും ഞാവൽ പഴുത്ത് നിൽക്കുന്നുണ്ടേ. പ്രത്യേകിച്ച് ആരുടെ അല്ലാത്തത് കൊണ്ട് ഇതിൽ ആർക്ക് വേണമെങ്കിലും പറിക്കാൻ പറ്റും. മുന്നിലൊരു കടയുണ്ടായിരുന്നേ. ആ കടയിലെ ഏട്ടനാണേ പറഞ്ഞത് പറിച്ചോളാൻ. പറിക്കാൻ വേണ്ടിയിട്ടൊരു കൊക്കയും തന്നിട്ടുണ്ടായിരുന്നേ. അവരും ഇടയ്ക്ക് പറിക്കാറുള്ളതാണ്.
അപ്പോൾ
പ്രത്യേകിച്ച് ആരുടെ അല്ലെങ്കിലും ആ മരത്തിന് ഇത്രയും വണ്ണം വെപ്പിച്ചത് ഇവരൊക്കെയാണ്. കൊക്ക കെട്ടി പറിക്കുന്നത് കണ്ടിട്ടാണ് ഒരേട്ടൻ പറഞ്ഞത് ഇതിനേക്കാളും നന്നായിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിന്റെ സൺസൈഡ് കയറി നിന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പറിക്കാൻ പറ്റും.
അങ്ങനെ
ഞാനും ഏട്ടനും കൂടി ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി.
വീകാൻ
വീഴാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ സൺസൈഡ് കിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനാണ് കിഞ്ഞത്.
അപ്പോഴാണ്
ഏട്ടൻ പറഞ്ഞത് ഈ ഒരു ബിൽഡിങ്ങിന്റെ പണിയെടുക്കുമ്പോൾ ഏട്ടൻ വെൽഡിങ് എടുക്കുന്ന ടൈമിൽ ഏട്ടനായിരുന്നു ഇതിന് ഷീറ്റ് ഇട്ടതെന്ന്.
അങ്ങനെ
ഏട്ടനെ കൊണ്ട് പറ്റുന്ന സ്ഥലത്തു നിന്നൊക്കെ ഏട്ടൻ അത് പറിച്ചെടുത്തു. നല്ല കറുത്ത കളറിൽ നല്ല സൈസിൽ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരുന്നേ. ആ മരത്തിൽ ഏറെക്കുറെ നിറച്ചുണ്ടായിരുന്നു നല്ല പഴുത്ത സാധനങ്ങൾ.
ഇതാ
ഇത് നോക്കിയാ എന്തൊരു രസമല്ലേ ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
അനി
എനിക്ക് ഈ മൾബറിയും ഞാവൽപ്പഴവും ഇതുപോലെ മരത്തിന്റെ മുകളിൽ കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ കഴിക്കുന്നതിനേക്കാളും സുഖം കിട്ടുന്നത് ഇത് പറിക്കുമ്പോഴാണ്.
അത്
എന്തിട്ടാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും. ഈ സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇരിക്കും
ഇനി ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ പറിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ
പറിച്ച ഞാവൽപ്പഴമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്.
അത് നല്ലോണം അത്
കഴുകി വൃത്തിയാക്കി ഒന്നെടുത്ത് കഴിച്ചപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനകത്ത് നിന്ന് ഒന്നെടുത്തിട്ട് ഈ ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിച്ചു നോക്കി. സംഭവം അടിപൊളിയായിരുന്നേ.
പിന്നെ ഞാനൊന്നും
ഒന്നും നോക്കിയില്ല, ബാക്കിയുള്ളതിൻ്റെ അകത്തും കൂടി ഉപ്പും മുളകും പെരക്കി. രണ്ട് രീതിയിൽ കഴിക്കാൻ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ഉപ്പും മുളകും ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മധുരവും പുളീൻ്റെ ഒപ്പം തന്നെ ഇതിന് അത്യാവശ്യം ചവർപ്പും ഉള്ളത് കൊണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ.
ഞാൻ അതിൻ്റെ അകത്ത്.
ഒന്നെടുത്ത് അമ്മമ്മക്കും കൊടുത്ത് അമ്മമ്മക്കും സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സാധാരണ അങ്ങനെയൊന്നും കഴിക്കില്ല, പക്ഷേ ഇത് രണ്ട് മൂന്നെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.